അതിരപ്പള്ളിയിലെ മുറിവേറ്റ കൊമ്പന് ചികിത്സ നൽകുന്ന കാര്യത്തിലുണ്ടായത് ഗുരുതര പിഴവെന്ന് ആന ചികിത്സാ വിദഗ്ധർ. വിമർശനവുമായി മുൻ veterinary officer doctor K G അശോകനും animal husbandry veterinary officer doctor P B ഗിരിദാസും രംഗത്തെത്തി. ആനയെ ആദ്യം പിടികൂടിയ സമയത്ത് തന്നെ കൃത്യമായ ചികിത്സ നൽകിയിരുന്നെങ്കിൽ ആന രക്ഷപ്പെടുമെന്നായിരുന്നു എന്നാണ് വിമർശനം ഉയരുന്നത്.
മുൻ veterinary officer doctor K G അശോകനും animal husbandry veterinary officer doctor P B ഗിരിദാസുമാണ് വനംവകുപ്പിനെതിരെ രംഗത്തെത്തിയത്. ചികിത്സയുടെ കാര്യത്തിൽ വേണ്ടത്ര ജാഗ്രത വനംവകുപ്പ് പുലർത്തിയില്ലെന്നാണ് വിമർശനം. ചികിത്സ വൈകിയത് വനംവകുപ്പിന്റെ വീഴ്ചയാണെന്നും വെറ്റിനറി ഓഫീസർമാർ പറയുന്നു. ആനയെ ആദ്യം പിടികൂടിയ സമയത്തു തന്നെ കൃത്യമായ ചികിത്സ നൽകിയിരുന്നുവെങ്കിൽ ആന രക്ഷപ്പെടുമായിരുന്നുവെന്ന് മുൻ veterinary officer K G Ashokan പറഞ്ഞു.
ഈ ആനയെ അന്ന് മയക്കുവെടി വെച്ച് വൂണ്ട് ക്ലീനാക്കുന്ന ഒരു ദിവസം തന്നെ ഇതിൻ്റെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് അതിനെ അന്ന് തന്നെ ഇന്ന് ഇന്ന് ഈ ചെയ്ത പ്രവൃത്തി അന്ന് ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ആന രക്ഷപ്പെടുമായിരുന്നു. കാരണം അത് വൈകി എന്നുള്ളതിന് തർക്കമില്ല. കാരണം ബുള്ളറ്റ് കൊണ്ടുകൊണ്ടുണ്ടായ മുറിവാണെന്നും പറഞ്ഞിട്ടാണ് മാധ്യമങ്ങളിൽ വന്നിരുന്നത്.
സമയമുണ്ടായിട്ടും ആനയുടെ ജീവൻ രക്ഷിക്കാൻ സാധിക്കാത്തത് വലിയ തെറ്റ് തന്നെയാണെന്നും ഇത്രയും വലിയ മുറിവ് പെട്ടെന്ന് ചികിത്സിച്ച് ഭേദമാക്കാനാകില്ലെന്നും മുറിവ് ഉണങ്ങിയതിനു ശേഷം മാത്രം ആനയെ കാട്ടിലേക്ക് അയക്കണമായിരുന്നുവെന്നും animal husbandry veterinary officer doctor P B ഗിരിദാസും പറഞ്ഞു.
നമുക്കറിയാം, മസ്തകത്തിലൊരു മുറിവ്, ആ മുറിവിൻ്റെ വ്യാപ്തി അന്ന് കുറച്ചായിരുന്നു. അത് ഒരു മാസം കഴിഞ്ഞപ്പോൾ അത് വലിയൊരു ആഴമുള്ള മുറിവായി മാറുന്നത് അവിടെ പുഴുക്കളരിച്ച് പുഴു കഴി പുഴു പുഴുവിൻ്റെ സാന്നിധ്യം കൊണ്ട് തന്നെ മുറിവ് വലുതായി. അപ്പോൾ അതിൽ നിന്ന് നമുക്കൊരു കാര്യം വ്യക്തമാണ്, നമ്മൾ അതിനെ കൃത്യമായിട്ടുള്ള പരിചരണം ആദ്യമേ കൊടുക്കേണ്ടതായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഇതിൽ നിന്നും വ്യക്തമാകുന്നത്.
ആഴ്ചകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ആനയെ പിടികൂടി ചികിത്സ നൽകാനായത്. ആദ്യഘട്ടത്തിൽ ആനയെ പിടികൂടിയെങ്കിലും പ്രാഥമിക ശുശ്രൂഷകൾ നൽകി കാട്ടിലേക്ക് അയക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് മുറിവ് വലുതാവുകയും പഴുപ്പ് വർദ്ധിക്കുകയും ചെയ്തതാണ് ആനയുടെ ആരോഗ്യസ്ഥിതി വഷളാകാൻ കാരണം. ആന ചെരിഞ്ഞതോടെ ആഴ്ചകൾ നീണ്ട വനംവകുപ്പിന്റെയും വെറ്റിനറി ഡോക്ടർമാരുടെയും ശ്രമമാണ് വിഫലമായത്. Amrita News, Thrissur.